ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഒരുപാട് പ്രേക്ഷകർ നമ്മളോട് വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സാധാരണപ്പെട്ടവനാണ്, എനിക്ക് എൻ്റെ വീട്ടിലേക്ക് വളർത്താൻ പറ്റിയിട്ടുള്ള jercy പശുക്കൾ, അതായത് രണ്ട് നേരം കൂടെ പതിനഞ്ച് ലിറ്റർ കിട്ടുന്ന പശുക്കളൊക്കെ ചേട്ടാ ഉണ്ടോ, അതിനെന്താണ് വില വരുന്നത്, എവിടെ നിന്നാണ് വിലക്കുറവായിട്ട് കിട്ടുക എന്നതിനെ കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലുള്ള പശുക്കളെയാണ് ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിനായിട്ട് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ഒരു സാധാരണപ്പെട്ട വീടാണിത്. ഇവിടെ രണ്ട് പശുക്കൾ കൊടുക്കാനുണ്ട്. ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിലക്കുറവിൽ നമുക്ക് പശുക്കളെ എടുക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ ആ പശുക്കളെയും അതിൻ്റെ വില നിലവാരത്തെയുമാണ് നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത്. നമുക്ക് നേരെ ഇതിലേക്ക് പോകാം. അപ്പോൾ ഇതൊരു പശു കൊടുക്കാനുള്ളതാണ്. ഈ വീട്ടിൽ jercy ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരു പശുവാണ്. ആകെ ഇത് നാല് കൊല്ലമായിട്ടുള്ളൂ, ആദ്യത്തെ പ്രസവമാണ്. ഇതാ ഇതാണ് ഇതിൻ്റെ കുട്ടി, പശുക്കുട്ടിയാണ്. നമുക്ക് ഇതിനിപ്പോൾ കുട്ടി കുടിക്കാനുള്ള പാലായിട്ടുള്ളൂ. ഏകദേശം നമുക്ക് ഇവർ പറയുന്നത് ഒരു പത്ത് ദിവസം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പതിനഞ്ച് ലിറ്റർ പാല് കിട്ടുമെന്നാണ് പറയുന്നത്. കണ്ട് മനസ്സിലാക്കിയിട്ട് എടുത്താൽ മതി. ഇത് ഏകദേശം ഒരു പതിനഞ്ച് ലിറ്റർ കിട്ടാനുള്ള ഒരു കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്. നാല് പല്ല് പ്രായം ആയിട്ടുള്ളൂ. അപ്പോൾ നല്ലൊരു പശുക്കുട്ടിയാണ്, നല്ലൊരു ആരോഗ്യമുള്ളൊരു പശുക്കുട്ടിയാണ്. അപ്പോൾ ഇതിന് ഇവർ പറയുന്നത് അറുപത്തഞ്ച് രൂപയാണ്. നമുക്കിതിനൊരു ഏകദേശം ഒരു അറുപത് രൂപ അമ്പത്തെട്ട് രൂപയ്ക്ക് നമുക്കിത് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ പശുക്കൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു രണ്ട് മൂന്ന് വർഷം നമുക്ക് വീട്ടിൽ സുഖമായിട്ട് നിർത്താം. അതുപോലെ തന്നെ കൈകെട്ടി മേയാൻ പറ്റിയ പശുവാണ്, വീട്ടിൽ നിർത്തിയ പശുവാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഗുണങ്ങളുമുണ്ട്. ഇതും നമ്മൾ അപ്പോഴേ കണ്ട പശു പോലെ തന്നെ ആദ്യത്തെ പ്രസവമാണ്. നാല് പല്ലുള്ള കിടാരിയാണ്. ഇത് ചെനയിലാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നിൽക്കുന്ന ചെനയിലാണ്. ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഇത് ഈ പശു പ്രസവിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ പശുക്കളൊക്കെ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീടുകളിലേക്ക് നിർത്താൻ പറ്റും. അതുപോലെ തന്നെ നല്ല ആരോഗ്യമുള്ള പശുവായിരിക്കും. പശുവിനെ കൊണ്ടുപോയി കതപ്പോ കാര്യങ്ങളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ വീടുകളിലേക്കൊക്കെ പറ്റിയിട്ടുള്ള പശുവാണ്. നല്ല സ്വഭാവം, അങ്ങനെ ചവിട്ടലോ കുത്തലോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഈ പശുവിനില്ല. ഒരു വീടുകളിലേക്ക് ഒരു വീട്ടമ്മമാർക്കൊക്കെ പറ്റിയിട്ടുള്ള പശുവാണ്. രണ്ടു നേരം കൂടെ ഒരു പതിനഞ്ച് ലിറ്റർ നമുക്ക് ഉറപ്പായിട്ടും ഈ പശുവിന് കിട്ടും എന്നാണ് പറയുന്നത്. കടിഞ്ഞൂലായതുകൊണ്ട് ഞാൻ പാലിന് ഗ്യാരണ്ടി പറയുന്നില്ല. കടിഞ്ഞൂൽ പ്രസവമാണ്. ഇനി പ്രസവിക്കുമ്പോൾ എത്ര ലിറ്റർ പാല് കിട്ടുമെന്ന് നമുക്കറിയില്ല. രണ്ടാമത്തെ മൂന്നാമത്തെ പ്രസവമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയായിരുന്നു എത്ര ലിറ്റർ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ഇത്ര കിട്ടുന്നു. പക്ഷേ ഇതൊരു കടിഞ്ഞൂലായതുകൊണ്ട് നമുക്ക് ഇതിനെ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ലൊരു ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള ഒരു പശുവാണ്. അതുപോലെ തന്നെ നല്ല ആരോഗ്യമുണ്ട്. നമുക്ക് എവിടെ വേണമെങ്കിൽ വിട്ട് മേയ്ക്കാം. വെള്ളം കുടിക്കായ്ക, മേയായ്മ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിപ്പോൾ ഒരു വീടുകളിലുള്ള പശുവാണ്. ഇതുപോലത്തെ പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ വില അവർ പറയുന്നത് അതേ സെയിം റേറ്റ് തന്നെയാണ്. അറുപത്തയ്യായിരം റുപ്യാണ് അവർ പറയുന്നത്. നമുക്കൊരു അറുപതിനായിരം അമ്പത്തെട്ടായിരം രൂപയ്ക്കൊക്കെ നമുക്ക് ഇതെടുക്കാൻ പറ്റും. അപ്പോൾ ഇതും ഈ വീട്ടിൽ കൊടുക്കാനുള്ള ഒരു പശുവാണ്, jercy പശുവാണ്. നമുക്ക് പ്രായമായിട്ടുണ്ട്, മൂന്നാമത്തെ പ്രസവമാണ് ഇപ്പോൾ പ്രസവിക്കുന്നത്. അപ്പോൾ ഇത് ഇപ്പൊ ചെന്നൈയിലാണ് കേട്ടോ ഉള്ളത്. ഇപ്പോൾ പ്രസവിക്കാനായിട്ട് ഇനി ഒരു ഇരുപത് ദിവസത്തിന്റെ അടുത്ത് സമയമുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പശുക്കൾ, അതായത് വിലക്കുറവിൽ പാല് കൂടുതൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇങ്ങനത്തെ പശുക്കൾ നമ്മുടെ കയ്യിലുണ്ട്. ഇതിനിപ്പോൾ ഇവർ വില പറയുന്നത് അറുപതിനായിരം രൂപയാണ് വില പറയുന്നത്. പക്ഷെ നമ്മൾ ബാർഗെയിൻ ചെയ്തിട്ട് നമുക്കൊരു അമ്പതിനായിരത്തിന്റെ അടുത്ത് നമുക്ക് മേടിക്കാൻ പറ്റും. നല്ല ആരോഗ്യമുള്ള പശുവാണ്. മൂന്നാം പ്രസവമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല ആരോഗ്യമുള്ള പശുവാണ്. നല്ല ബോഡി വെയിറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പശുവാണ്. ഒരു എച്ച് എഫും jercy യും കൂടിയിട്ടുള്ള ഒരു മോഴ പശുവാണ്. ഇത് പ്രസവിച്ചിട്ടേ ഉള്ളൂ. ഇത് രണ്ടാമത്തെ പ്രസവമാണ്. ഇപ്പൊ പ്രസവിച്ചിട്ടേ ഉള്ളൂ. ഒരു അരമണിക്കൂറായിട്ടുള്ളൂ പ്രസവിച്ചിട്ട്, മാച്ച് വീണിട്ടില്ല. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇത് ഫാമിലുള്ള പശുവാണ് കേട്ടോ. ഇത് ഫാമുകാർ പറയുന്നത് പതിനെട്ട് ലിറ്റർ പാല് പറയുന്നുണ്ട്. നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് ലിറ്റർ പാല് നമുക്ക് ഇതിന് കണക്കാക്കിയാൽ മതി. രണ്ടാമത്തെ പ്രസവമാണ്. നല്ലൊരു പശുക്കുട്ടിയാണ് കേട്ടോ. അത് നല്ലൊരു പശുക്കുട്ടിയാണ്. ചുഴിയും കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റാണ്. നമുക്ക് ഇതൊക്കെ ഏകദേശം നമുക്കൊരു അറുപത് രൂപ അറുപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് എടുക്കാൻ പറ്റും. ഇങ്ങനെയുള്ള പശുക്കൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഒരുപാടെണ്ണം പ്രസവിച്ച പശുക്കൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ പശുക്കളെയൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ കന്നി പ്രസവമുള്ള ആദ്യത്തെ പ്രസവമുള്ള പശുക്കൾ ഒരുപാട് വന്നിട്ടുണ്ട്.
അപ്പൊ അങ്ങനത്തെ പശുക്കളെ നിങ്ങൾക്ക് കാണിച്ചു തരാവുന്നതാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ ഈ ഒരു പശു എന്ന് പറയുമ്പോൾ നമുക്ക് വീട്ടിലേക്ക് നിർത്താൻ പറ്റിയിട്ടുള്ള ഒരു പശുവാണ്. അതായത് അസുഖങ്ങളിലെല്ലാം കുറവായിട്ടുള്ള പശു വേണമെന്ന് പറയുന്നവർക്ക് ഇതാ ഇങ്ങനത്തെ പശു എടുത്താൽ മതി. പ്രസവിക്കാൻ ഇനി ഒരു പത്ത് ദിവസം കൂടി ഉണ്ട്. രണ്ടാമത്തെ പ്രസവമാണ്. രണ്ടു നേരം കൂടെ ഏകദേശം പതിനഞ്ച് ലിറ്റർ പാലാണ് നമുക്കിതിന് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. ഇതിപ്പോൾ ഒരു ഫാമിലാണ് ഉള്ളത്. ഇപ്പോൾ ഈ ഫാമുകാർ പറയുന്നത് അറുപത്തഞ്ച് രൂപയാണ് പറയുന്നത്. നമുക്ക് അത്ര രൂപയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വന്നു കഴിഞ്ഞാൽ ബാർഗെയിൻ ചെയ്തിട്ട് നമുക്കൊരു അമ്പത്തെട്ട് അറുപത് രൂപയ്ക്ക് നമുക്ക് ഈ പശു എടുക്കാൻ പറ്റും. ഇതുപോലത്തെ പശുക്കൾ എടുക്കാൻ പറ്റും. ഈ പശു ഇല്ലെങ്കിലും നമുക്ക് അതുപോലത്തെ പശുക്കൾ നമുക്ക് എടുക്കാൻ പറ്റും. സുഹൃത്തുക്കളെ, അപ്പോൾ ഇതൊരു jercy പശുവാണ്. നല്ലൊരു ആദ്യത്തെ നാല് പല്ല് കിടാരിയാണ് കേട്ടോ. ആദ്യത്തെ പ്രസവമാണ്, പ്രസവിക്കാൻ പോകുന്നത് ആദ്യത്തെയാണ്. ഇപ്പൊ ഇതുപോലുള്ള പശുക്കൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഞാൻ കാണിച്ചത് മുഴുവൻ പ്രായം കുറവുള്ള പശുക്കളാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് കുറച്ച് വർഷം നിർത്താനുള്ള പശുക്കളെയാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഒരുപാട് പടുപശുക്കളെ ഞാൻ കാണിച്ചു തരുന്നില്ല. അപ്പൊ ഇങ്ങനത്തെ പശുക്കളൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വീട്ടുകളിലേക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഉപകാരമാവും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ പശുക്കളെ കാണിച്ചു തരാൻ കാരണം. നാല് കൊല്ലമായിട്ടുള്ളൂ പ്രസവിക്കാൻ. ഇപ്പൊ അതിന്റെ വലിയ വലിയൊരു പശു ഒന്നും പറയാൻ പറ്റില്ല. ഒരു ഇടത്തരം പശു, അതായത് വീട്ടുകാർക്ക് പറ്റിയിട്ടുള്ള ഒരു ചെറിയ വീടുകളിലേക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു പശു. അതിന്റെ മടിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ലിറ്റർ പാല് പ്രതീക്ഷിക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം നമുക്ക് കടിഞ്ഞൂലായതുകൊണ്ട് നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് ഇത് ഇവർ ഫാമുകാർ പറയുന്നത് നമുക്കൊരു അറുപത് രൂപയാണ് പറയുന്നത്. നമുക്ക് അത്ര രൂപയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അതിന്റെ ഒരു സൈസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമുക്കൊരു അമ്പത്തഞ്ച് രൂപ അമ്പത് രൂപയ്ക്ക് എടുക്കാനുള്ള പശുവുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ പശുക്കൾ നമ്മുടെ കയ്യിൽ ഒട്ടനവധി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. ബ്രോ പശു മേടിക്കാനായിട്ട് വന്നതാണ്. ആലത്തൂർ, palakkad ആലത്തൂരിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മൂപ്പർക്ക് ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ പ്രസവമുള്ള പശു തന്നെ മേടിക്കണം എന്നാണ് ആഗ്രഹം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ കുറേ കാലം നിർത്തണം എന്ന് പറഞ്ഞിട്ടാണ് അല്ലേ? ഇപ്പൊ എത്ര പശു ഉണ്ട് ബ്രോ?
വീട്ടിലിപ്പോൾ ഒരു രണ്ട് മൂന്ന് പശുക്കളുണ്ട്.
രണ്ട് മൂന്ന് പശു ഉണ്ട്. നമ്മളിപ്പോൾ ഏകദേശം എത്ര ഫാമിലി പോയിട്ടുണ്ടാവും?
ഇപ്പോൾ ഒരു നാലഞ്ച് ഫാമിൽ പോയിട്ടുണ്ട്.
നാലഞ്ച് ഫാമിലി പോയിട്ടുണ്ടാവും. ഒരുപാട് പശുക്കളെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ?
ആ, കാണിച്ചിട്ടുണ്ട്.
ബ്രോയ്ക്ക് ഇഷ്ടപ്പെട്ട പശു ഇതാണ് അല്ലേ?
അതെ.
ഓക്കെ, ഇത് ഓക്കെ അല്ലേ ബ്രോ? എനിക്ക് എല്ലാം കൊണ്ടും ഓക്കെ അല്ലേ?
ആ, ഓക്കെ ഓക്കെ.
ശരി. അപ്പോൾ മൂപ്പർക്ക് ഈ കടിഞ്ഞൂൽ പശുവിൽ ഇതാണ് ഇപ്പോൾ ബ്രോയ്ക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം ഒരുപാട് മോഴ പശുക്കളൊന്നും വേണ്ട, വീട്ടിലേക്ക് വളർത്താനായിട്ടുള്ള ഒരു പത്ത് പതിനഞ്ച് ലിറ്റർ കിട്ടുന്ന ഒരു പശുവാണ് മൂപ്പരുടെ ആഗ്രഹം. അതായത് വിട്ടു മേയ്ക്കാനായിട്ടുള്ള, അല്ല അങ്ങനത്തെ അല്ലേ, അങ്ങനത്തെയാണ് ആഗ്രഹിക്കുന്നത് അല്ലേ?
അതെ അതെ, നമ്മൾ പാരമ്പര്യമായിട്ട് പശു വളർത്തുന്നത് തന്നെയാണ്. അച്ഛന് അച്ഛന് പത്ത് പത്ത് നാൽപ്പത് വർഷമായിട്ട് പശുവുണ്ട്.
വളർത്തുന്ന ആളാണ്. ഉണ്ട്, പശുണ്ട്. അപ്പോൾ വിട്ടു മേയ്ക്കലാണ് പതിവ് അല്ലേ?
വീട്ടു മേഖലയാണ് പതിവ്.
അപ്പോൾ ഇങ്ങനത്തെ പശുക്കളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കാലം നമുക്ക് നിർത്താൻ പറ്റും, അസുഖങ്ങൾ കുറവായിരിക്കും അല്ലേ?
നിർത്താം നമ്മൾ. അതെ, നട നടക്കുന്ന പശുക്കളാണെങ്കിൽ നമുക്ക് അസുഖങ്ങൾ കുറവായിരിക്കും.
എവിടെ വേണമെങ്കിൽ വിട്ടു കുറവായിരിക്കും, എന്ത് കൊടുത്താലും കഴിക്കും അല്ലേ?
വീട്ടിൽ വീട്ടിലാകുമ്പോൾ പുല്ലൊക്കെ അരിഞ്ഞു കൊടുക്കുക, പുഴയിൽ പോയി മേയ്ക്കുക, അതിലെ പുഴയിൽ കഴുകുക, അങ്ങനെയുള്ള ചെയ്യണം.
അതെ അതെ അതെ. ആ Okay okay. സാധാരണ നാട്ടും പ്രദേശത്ത് എങ്ങനെയാണോ വളർത്തുന്നത് ആ രീതിക്കാണ് ഇദ്ദേഹം പശു വളർത്തിക്കൊണ്ടിരിക്കുന്നത്. പാരമ്പര്യമായിട്ട് വളർത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ കുറച്ച് പാലിന്റെ ആവശ്യം, രണ്ടു നേരം കൂടെ ഒരു പതിനഞ്ച് ലിറ്റർ. ഇപ്പോൾ ഈ ഈ ഒരു പ്രസവത്തിൽ നമുക്കൊരു പതിനഞ്ച് ലിറ്റർ പ്രതീക്ഷിക്കാൻ പറ്റില്ലേ?
നമ്മൾ നമ്മുടെ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ രണ്ട് പശുക്കളെ നോക്കേണ്ടത് ഒരു പശുവിനെ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു പാല് കിട്ടണം എന്നൊരു മോഹത്തിൽ ഒന്ന് ഒന്നാണ് വരുന്നത്.
അതെ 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 അതെ. തീറ്റ ചെലവ് എല്ലാത്തിനും ഒന്ന് ഒന്നാണ് വരുന്നത്. അപ്പോൾ നമുക്ക് രണ്ടു നേരം കൂടെ പന്ത്രണ്ട് ലിറ്റർ കിട്ടിയാലും ഇരുപത് ലിറ്റർ കിട്ടിയാലും ചിലവൊന്നാണ്.
ഇപ്പോൾ രണ്ട് പശുവിന് ഇപ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ട് കിട്ടിയാലും ഒരു പശുവിന് പന്ത്രണ്ട് കിട്ടിയാൽ നമുക്ക് ലാഭമല്ലേ.
അതെ അതെ. ഇപ്പൊ നമുക്ക് ഒരു ബ്രോന്റെ ഒരു ഇതില് ഏകദേശം എത്ര ലിറ്റർ പാൽ ഇതിന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും?
ഇതിന് അവർ പറയുന്നത് ഒരു ഇരുപത് ലിറ്റർ എന്നൊക്കെയാണ്.
നമുക്ക് എത്ര ലിറ്റർ പ്രതീക്ഷിക്കാം?
പക്ഷെ നമുക്കൊരു പതിനഞ്ച് ലിറ്ററിൻ്റെ ഉള്ളിൽ പ്രതീക്ഷ ബോഡി വെയിറ്റ്.
പതിനഞ്ച് ലിറ്റർ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. അതിനുള്ള ബോഡി വെയിറ്റും പിന്നെ കപ്പാസിറ്റിയും അകിടും മടിയും കപ്പാസിറ്റി ഒക്കെ ഉണ്ട്.
പിന്നെ ഇതിപ്പോൾ കടിഞ്ഞിലാണ് പറയുന്നത്. ഇനി രണ്ടാമത്തെ പ്രസവത്തിൽ പിന്നെയാണ് പാല് അറിയുള്ളൂ ഉദ്ദേശിക്കുന്നത്.
അതെ, അപ്പോഴാണ് നിങ്ങൾ പാല് ഉദ്ദേശിക്കുന്നുള്ളൂ അല്ലേ സുഹൃത്തുക്കളെ? അപ്പോൾ ഇതും ഒരു jercy പശുവാണ്, വീട്ടാവശ്യത്തിന് പറ്റിയിട്ടുള്ള ഒരു പശുവാണ്. രണ്ട് പല്ലാണ്, രണ്ട് പല്ല്, ആദ്യത്തെ കടിഞ്ഞൂൽ പശുവാണ് കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് ഏകദേശം ഒരു ആദ്യത്തെ പ്രസവത്തിൽ തന്നെ ഒരു പതിനഞ്ച് ലിറ്ററാണ് പറയുന്നത്. നമുക്ക് അത്രയും കണക്കാക്കണ്ട, ഒരു പന്ത്രണ്ട് ലിറ്റർ പതിമൂന്ന് ലിറ്റർ നമുക്ക് പ്രതീക്ഷിച്ചാൽ മതി. രണ്ടാമത്തെ പ്രസവം ആകുമ്പോഴേക്കും ഏകദേശം നമുക്കൊരു പതിനഞ്ച് പതിനഞ്ചിന് മുകളിൽ നമുക്ക് പാല് എന്തായാലും കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ ഇതുപോലത്തെ പശുക്കളൊക്കെ ഇപ്പോൾ നമ്മുടെ അടുത്ത് ഒരുപാട് വന്നിട്ടുണ്ട്. ഇങ്ങനത്തെ പശുവൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടുകളിലേക്ക് ഒരുപാട് കാലം നിർത്താൻ പറ്റും. വീട്ടമ്മമാർക്കൊക്കെ കറക്കാനൊക്കെ പറ്റിയ പശുക്കളാണ്. അപ്പോൾ ഇതൊരു എച്ച് എഫിന്റെ വലിയൊരു പശുവാണ്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറയുകയാണെങ്കിൽ ഇതിന് കഴുത്ത് പൊന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അത്ര ഹൈറ്റ് ഉണ്ട്, ആറടി ഹൈറ്റ് ഉണ്ട് ഈ പശു. നല്ല ആരോഗ്യമുള്ള പശു. പാലിന്റെ കാര്യം രണ്ടാമതാണ്. നല്ല ആരോഗ്യമുള്ള പശുവാണ്, കതപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് സുഖമായിട്ട് നിർത്താൻ പറ്റും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറെ വല്ല എച്ച് എഫ് പശുക്കളാണെന്നുണ്ടെങ്കിൽ കിതച്ചിട്ട് ഈ വെയിലത്ത് നിൽക്കില്ല, നല്ല വെയിലാണ്. പക്ഷേ ഇതിന് യാതൊരു പ്രശ്നവുമില്ല. ഇതുപോലത്തെ പശുക്കൾ ഒരുപാട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പാലിൻ്റെ കാര്യം ഇവർ പറയുന്നത് ഇപ്പോൾ ഇരുപത്തഞ്ച് ലിറ്ററാണ് കഴിഞ്ഞ പ്രസവത്തിൽ കിട്ടിയെന്നാണ്. അപ്പോൾ പാലിൻ്റെ കാര്യം ഞാൻ പറയുന്നില്ല, നിങ്ങൾ വന്ന് നോക്കി എത്രത്തോളം നിങ്ങൾക്കൊരു ഫാം നടത്തുന്ന ഒരാൾക്ക് പശുവിനെ കണ്ടാൽ മനസ്സിലാവുമല്ലോ എത്രത്തോളം പാല് കിട്ടുന്നുണ്ട് എന്ന്. ഇപ്പം ഞാൻ പാൽ ഇത്ര കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ വന്നിട്ട് കമൻ്റ് ഇടും, അത്ര കിട്ടില്ല അത്ര കിട്ടില്ല എന്നൊക്കെ. ഞാൻ പാലിൻ്റെ കാര്യം പറയുന്നില്ല, അത് നമുക്ക് വരുമ്പോൾ സംസാരിക്കാം. ഇതുപോലത്തെ പശുക്കൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഇങ്ങനത്തെ പശുക്കൾ ഉണ്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇത് ഒരു നാല് പല്ല് കിടാരിയായിട്ടുള്ളൊരു പശുവാണ്, നാലേ നാല് പല്ലായിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും ക്വാളിറ്റിയുള്ള പശുക്കൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഇതുപോലത്തെ പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. നോക്കൂ, നല്ല ഹൈറ്റും വെയിറ്റും നല്ല ബോഡി വെയിറ്റും ആരോഗ്യമുള്ളൊരു പശുവാണ്. ഇതൊക്കെ നമുക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു നാലഞ്ച് പ്രസവം വരെ നമുക്ക് ഫാമിൽ നിർത്താൻ പറ്റും, മാറ്റേണ്ട ആവശ്യമില്ല. പാലിന് ആവശ്യമുള്ളവർ, അതായത് ഫാമുകളിലേക്കൊക്കെ പറ്റിയിട്ടുള്ള പാൽ പാലിന് ആവശ്യമായിട്ടുള്ളവർ തീർച്ചയായിട്ടും ഈ ഇതുപോലത്തെ പശുക്കളെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഉപകാരമാകും. ഈ ഒരു പശുവിന് എൺപത്തഞ്ച് രൂപ, അതുപോലെ തന്നെ ഈ ഒരു പശുവിന് നമുക്കൊരു എൺപത് രൂപ ആ റേറ്റിൽ നമുക്ക് എടുക്കാൻ പറ്റും. ഇതുപോലത്തെ പശുക്കൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഒരു ഫാമിലിക്ക് പറ്റിയിട്ടുള്ള നല്ല ആരോഗ്യമുള്ള പശു, പാലിൻ്റെ കാര്യം ഞാൻ സെക്കൻഡ് പറയുന്നുള്ളൂ, ആരോഗ്യമുള്ള പശു, കതപ്പില്ലാത്തത്, നാലഞ്ച് ഈറ്റ് നിർത്താൻ പറ്റിയിട്ടുള്ള ഒരു പശുക്കളാണ് ഇതൊക്കെ. അപ്പോൾ ഇതുപോലത്തെ പശുക്കൾ നമ്മുടെ അടുത്ത് ധാരാളം വന്നിട്ടുണ്ട്.
അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടൊരു പശു ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഒന്നോ രണ്ടോ പശുക്കളിൽ തുടങ്ങാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നല്ല ഇമ്മ്യൂണിറ്റി പവറുള്ള നല്ല jercy പശുക്കൾ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ലാക്ടിവേഷൻ മാത്രം എടുക്കാൻ ശ്രമിക്കുക. അതും പ്രസവിച്ച പശുക്കൾ. ആദ്യത്തെ പശുക്കളൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രസവിച്ച പശുക്കൾ എടുക്കാൻ ശ്രമിക്കുക. രണ്ടാമത്തെ പ്രസവമാണെന്നുണ്ടെങ്കിൽ ശനി എടുത്താലും നമുക്ക് കുഴപ്പം വരില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് മുഴുവൻ ചെറിയ പ്രായമുള്ള പശുക്കളാണ്. അതായത് രണ്ട് പല്ല് നാല് പല്ലുള്ള ചെറിയ വീട്ടുകളിലേക്ക് വീട്ടാവശ്യത്തിന്, അതായത് വീട്ടമ്മമാർക്കൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റിയിട്ടുള്ള പശുക്കളെയാണ് നമ്മളിന്നത്തെ വീഡിയോയിലൂടെ കാണിച്ചിരിക്കുന്നത്. നമ്മളിന്നത്തെ വീഡിയോയിലൂടെ കാണിച്ചിരിക്കുന്ന പശുക്കൾ ഒരു പതിനഞ്ച് ലിറ്റർ ആദ്യത്തെ പ്രസവത്തിൽ തന്നെ കിട്ടാവുന്ന പശുക്കളെയാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. ആ പശുക്കൾ ഇപ്പോൾ ഞാൻ എൻ്റെ കസ്റ്റമർക്ക് തന്നെ ഞാൻ വാങ്ങിക്കൊടുക്കും. ഈ വീഡിയോ ഇറങ്ങുന്നതിന് മുന്നേ നമ്മൾ വാങ്ങിക്കൊടുക്കുക തന്നെ ചെയ്തു. അതിൻ്റെ ഫോട്ടോസ് ഞാൻ അതിലൂടെ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ആദ്യത്തെ പ്രസവമുള്ള നല്ല ആരോഗ്യമുള്ള jercy സിന്ധിൻ്റെയൊക്കെ ക്രോസ് ബ്രീഡുകൾ നമുക്കൊരു അറുപതിനായിരത്തിന് രൂപ അറുപതിനായിരം രൂപയ്ക്കും അതുപോലെ തന്നെ അറുപതിനായിരം രൂപ താഴെയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള പശുക്കളൊക്കെ നമ്മൾ ആദ്യമായിട്ടൊരു ഫാമിലിക്ക് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു നാലഞ്ച് പ്രസവം നമുക്ക് നിർത്താൻ പറ്റും. കൂടാതെ ഈ നാലഞ്ച് പ്രസവം ആകുമ്പോഴേക്കും ഈ പശുക്കളൊക്കെ നല്ലോണം വളരുന്ന പശുക്കളാണ്.
ഇപ്പം ഞാൻ എടുത്തു കൊടുത്തിരിക്കുന്നത് മുഴുവൻ രണ്ട് പല്ല് നാല് പല്ല് കിടാരികളാണ്. അപ്പോൾ ഇങ്ങനത്തെ പശുക്കളൊക്കെ നമ്മുടെ ഫാമിൽ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര വർഷം തോറും ഈ പശുവിൻ്റെ ബെനിഫിറ്റ് കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. ആദ്യമായിട്ട് പശു ഫാം തുടങ്ങുന്ന വ്യക്തികൾ തീർച്ചയായിട്ടും ചെറിയ പ്രായത്തിലുള്ള jercy പശുക്കളോ സിന്ധു ബ്രീഡ് പശുക്കളോ എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ വീഡിയോയിൽ ഒരുപാട് കുറച്ച് വലിയ പശുക്കളും കാണിച്ചിട്ടുണ്ട്. നമുക്ക് വലിയ വലിയ dairy ഫാമുകളിലേക്കൊക്കെ വേണ്ടിയിട്ടുള്ള പശുക്കൾ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. അതും പ്രായം കുറവായത്. പല വീഡിയോയിലും ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഞാൻ ഇത്ര ലക്ഷം രൂപ കൊടുത്ത് പശു മേടിച്ചിട്ട് അത് ചത്തുപോയി, ഉപകാരമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻ്റ് ഇടുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ പശുവിൻ്റെ മടി കണ്ടിട്ട് പോയി വീഴാതെ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ പ്രായത്തിലുള്ള എച്ച് എഫ് jercy പശുക്കൾ തീർച്ചയായിട്ടും ഇരുപതും ഇരുപത്തിരണ്ട് ലിറ്ററും കിട്ടുന്ന പശുക്കളുണ്ട്. അടുത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ തന്നെ കിതപ്പ് നമുക്ക് മനസ്സിലാകാൻ പറ്റും. ആ പശു എത്രത്തോളം കിതപ്പുണ്ട്, വായിലൂടെ നൊരയൊക്കെ വരുന്നുണ്ടോ, നടക്കാൻ കഴിയുന്നുണ്ടോ, ആരോഗ്യമുണ്ടോ, ഇതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എടുക്കാൻ ശ്രമിക്കുക. ഒരുപാട് വയസ്സായിട്ടുള്ള പശു നമ്മൾ മടി കണ്ടിട്ട് എടുത്തു കഴിഞ്ഞാൽ ആ പശു നമ്മൾ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ എണീക്കാതെയാവും. ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഡോക്ടർ പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല, അപ്പോഴേക്കും പശു ചിലപ്പോൾ ചത്തുപോകും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരുപാട് വയസ്സായിട്ടുള്ള പശുക്കൾ മാക്സിമം എടുക്കാതിരിക്കുക. എടുക്കുന്ന പശുക്കൾ നല്ല വൃത്തിയോട് കൂടിയിട്ടുള്ള പശുക്കൾ, നല്ല മടികാമ്പും നല്ല മടിയും അതുപോലെ തന്നെ നല്ല ആരോഗ്യമുള്ള പശുക്കൾ എടുക്കാൻ ശ്രമിക്കുക. പാല് എന്നത് രണ്ടാമത്തെ ഒരു കാര്യമാണ്. ആദ്യമുള്ളത് പശുവിൻ്റെ ആരോഗ്യമാണ്. പശുവിൻ്റെ ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള ഭക്ഷണത്തിലൂടെ നമുക്ക് പാല് വരുത്താവുന്നതേ ഉള്ളൂ. വളാഞ്ചേരി, കോട്ടയ്ക്കൽ, മലപ്പുറം, അതുപോലെ തന്നെ അവിടെ ചേട്ടന്മാർ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് പശുക്കൾ ഈയിടെയായിട്ട് നമുക്ക് കൊടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ നല്ല അഭിപ്രായമാണ് നമുക്ക് പശു എടുത്ത് കൊടുത്തതിൽ. അപ്പോൾ അവരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടാൻ ശ്രമിക്കുക. അപ്പോൾ പശുക്കൾ ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഈ വീഡിയോനെക്കുറിച്ച് വലിച്ചു നീട്ടുന്നില്ല. എല്ലാതരം പശുക്കളും നമ്മൾ അറേഞ്ച് ചെയ്ത് തരാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ പശു വളർത്തുന്നവർക്കൊക്കെ ആയിട്ട് അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ആഴ്ചകളിലും പുതിയ പുതിയ പശു സംബന്ധിച്ചിട്ടുള്ള വീഡിയോകൾ വരുന്നതാണ്. പശുക്കൾ കിട്ടുന്ന പുതിയ പുതിയ കച്ചവട ഫാമുകളും അതുപോലെ തന്നെ പുതിയ പുതിയ കച്ചവടക്കാരെ നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു ഫാമിംഗ് വീഡിയോ കാണാം. അതുവരെ ഷോർട്ട് ബ്രേക്ക്.